ബഹുമാന്യരെ, കേരളത്തിലെ വലിയൊരു ചിന്തകൻ ഉദ്ഘാടനം ചെയ്ത ഈ സമ്മേളനം സദസ്സ് സാംസ്കാരിക വേദിയുടെ പ്രസിഡന്റ് പ്രകാശ് മാഷ്, ഇതിൻ്റെ മുഖ്യ സാരഥിയായ ജേക്കബ് തഞ്ചപ്പൻ ചേട്ടൻ, ഇന്ന് ഈ പുസ്തകത്തെക്കുറിച്ച്, ബംഗ എന്ന പുസ്തകത്തെക്കുറിച്ച് സംസാരിച്ച ഉണ്ണിച്ചക്കൻ ചേട്ടൻ, എം എൻ വിനയകുമാർ, മറ്റ് സംസാരിച്ച ചോദ്യങ്ങളും സംശയങ്ങളും കൂട്ടിച്ചേർക്കലും ഒക്കെ ആയിട്ട് പറഞ്ഞവരെ, പ്രിയപ്പെട്ടവരെ, കവി നോവലിസ്റ്റായ തമ്പി മാഷ് ഇവിടെയുണ്ട്, വിവർത്തകൻ എം ജി സുരേഷ് ഉണ്ട്, കെ വി ഉണ്ണികൃഷ്ണൻ നോവലിസ്റ്റ് ഉണ്ണികൃഷ്ണനുണ്ട്, ഷൺമുഖദാസ് മാഷുണ്ട്, ഇവരെയൊക്കെ എനിക്കറിയുന്നവർ, സൗമ്യയും അമ്മയുണ്ട്, ഇങ്ങനെ കുറേ പേര് എനിക്കറിയുന്നവരും മുമ്പ് സദസ്സിൻ്റെ പലപ്പോഴായിട്ട് ഞാൻ വന്നപ്പോൾ സമയത്തൊക്കെ കണ്ട് മുഖപരിചയമുള്ളവരും ഒക്കെയായുള്ള എല്ലാവർക്കും ഉണ്ട്. എല്ലാവർക്കും നമസ്കാരം, എൻ്റെ സ്നേഹം. ഈ ബംഗ എങ്ങനെ എഴുതി എന്നൊക്കെ ഉള്ളതിനെക്കുറിച്ച് ഒരു ചെറിയ ഒരു കാര്യം മാത്രം ഞാൻ പറയാം. ഞാൻ കഴിഞ്ഞ ദിവസം, ഇപ്പം എൻ്റെ മകൾ പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അപ്പോൾ മകളോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ എൻ്റെ പുസ്തകം ബംഗ ഇറങ്ങിയിട്ടുണ്ട്, അതിൻ്റെ ചർച്ച നടക്കാൻ പോവാണ് തൃശ്ശൂർ, അപ്പം ഞാൻ അതിലേക്ക് വേണ്ടി പോകുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ മകൾ എന്നോട് പറഞ്ഞു, ഓ അത് ശരി, ഞാൻ അഞ്ചാം ക്ലാസ്സിലോ ആറാം ക്ലാസ്സിലോ പഠിക്കുമ്പോൾ നിങ്ങൾ എഴുതി തുടങ്ങിയതല്ലേ ഇത്, എന്നിട്ട് ഇപ്പോഴാണോ തീർക്കണത് എന്ന് മോൾ എന്നോട് ചോദിച്ചു. അപ്പോൾ ഒരു ഈ ഒരു കഴിഞ്ഞൊരു അഞ്ചാറ് വർഷത്തെ കോവിഡ് കാലം ഉൾപ്പെടെയുള്ള ഒരു അഞ്ചാറ് വർഷം ഞാൻ ഈ ബംഗയുടെ, ഞാൻ ബംഗയിൽ തന്നെ ആയിരുന്നു എന്ന് തന്നെ പറയാം. നോവല് എന്ന് പറയുമ്പോൾ ഞാൻ കുറച്ച് കഥകളും ഒക്കെ എഴുതിയിട്ടുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ഒരു പുതിയതൊന്ന് ആണ് നോവലിലൂടെ വരേണ്ടത് എന്നുള്ള ഒരു ബോധ്യമുണ്ട്. നോവൽ സ്വയം എന്താ അതിൻ്റെ മാധ്യമത്തെ തന്നെ പുതുക്കുകയും പരിഷ്കരിക്കുകയും ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട സാഹിത്യ മാധ്യമമാണ് നോവൽ. അത് അനുനിമിഷം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നത് പോലെയാണ്. അപ്പോൾ അതിൽ കാര്യമായ എന്തെങ്കിലും നമ്മൾ ചെയ്യണം എന്നൊരു തോന്നലുണ്ടായിരുന്നു. അങ്ങനെ ഈ Kanu Sanyal മരിച്ച സമയത്ത്, മരിച്ച വാർത്ത അറിഞ്ഞ ആ സമയത്ത് ഞാൻ വിചാരിച്ചത് അത് കേരളത്തിൽ വലിയൊരു, കേരളത്തിലെ പത്രങ്ങൾ മുഴുവൻ മുഖപ്രസംഗം എഴുതും, അതിൻ്റെ മിഡിൽ പ്രധാന പേജിലായിട്ട് ഈ വാർത്ത വരും, നമ്മുടെ ആനുകാലികങ്ങൾ കനു സ്പെഷ്യൽ പതിപ്പുകളും ഓർമ്മകളും ഒക്കെ ആയിട്ടുള്ള സംഭവങ്ങൾ വരും, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വലിയ ചർച്ചകളുണ്ടാവും എന്നൊക്കെ ഞാൻ എന്തുകൊണ്ടോ വിചാരിച്ചു. ഏതൊരാളുടെ ഉള്ളിലും ഒരു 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 കലാപകാരി ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അങ്ങനെ വിചാരി ഞാൻ പക്ഷേ പിറ്റേന്ന് പത്രം നോക്കുന്ന സമയത്ത് ഒരു ചെറിയ വാർത്തയാണ്, ഇന്ന ഇന്ന ഹതികിഷ വില്ലേജിലെ ഇന്ന സ്ഥലത്ത് വിപ്ലവകാരി Kanu Sanyal ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തി. എഴുപത്തിയെട്ട് വയസ്സായിരുന്നു പ്രായം. രണ്ട് വർഷം മൂന്ന് വർഷം മുമ്പ് പക്ഷാഘാതം അദ്ദേഹം നേരിട്ടിരുന്നു. കൊൽക്കത്തയിലെ ഇന്ന ആശുപത്രിയിൽ നിന്നും ഇന്നയിടത്തേക്ക് മാറ്റി എന്ന് പറഞ്ഞുകൊണ്ടുള്ള വളരെ വളരെ ഹ്രസ്വമായൊരു വാർത്ത. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് കഴിഞ്ഞാൽ മറ്റെന്തെങ്കിലുമൊക്കെ വരുമായിരിക്കും എന്ന്. പക്ഷെ ഒന്നും വന്നില്ല. കുറച്ച് ഒരു രണ്ട് മാസമോ മറ്റോ കഴിഞ്ഞ് റഫീഖ് അഹമ്മദിൻ്റെ ഒരു കവിത പിന്നെ എങ്ങനെ എന്ന പേരിൽ മാധ്യമം വീക്കിലിയിൽ പബ്ലിഷ് ചെയ്തു. അപ്പം ഞാൻ വിചാരിച്ചു ആ കവിതയെക്കുറിച്ചും വലിയ ചർച്ചകളൊക്കെ ഉണ്ടാവും എന്ന്. പക്ഷെ പ്രത്യേകിച്ചും ഒന്നും ഒന്നും അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഇല്ലാതെ തന്നെ പോയി. അതാണ് സത്യത്തിൽ ആ ആ ഇല്ലായ്മയാണ് സത്യത്തിൽ ഈ നോവലിൻ്റെ ഒരു ആദ്യത്തെ ഒരു ഇൻസ്പയറിങ് ആയുള്ള ഒരു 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 ചവിട്ടുപടിയായിട്ട് നിന്നത്. അങ്ങനെ ഇരിക്കെ എൻ്റെ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ലാൽമോഹൻ എന്ന് പറയുന്ന ഒരു സുഹൃത്തുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ബപ്പാദിത്യ പോൾ എന്ന് പറയുന്ന ആളുടെ ഫസ്റ്റ് നക്സൽ എന്നുള്ള പുസ്തകം ഇറങ്ങിയ സമയത്ത് എനിക്ക് ഈ പുസ്തകം വെറുതെ ഇങ്ങനെ കാണിച്ചു തന്നു, ഇതൊന്ന് വായിച്ചു നോക്കൂ എന്ന്. അപ്പോൾ ഞാനതിങ്ങനെ വായിച്ചു നോക്കി. അപ്പോൾ എൻ്റെ പഴയ ഓർമ്മകൾ വന്നു, ആ ഇല്ലായ്മയുടെ, മാധ്യമങ്ങൾ മുഴുവൻ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ച. അപ്പോൾ ഞാൻ ആലോചിച്ചു, ചരിത്രത്തിൽ നിന്ന് ഇങ്ങനെയൊക്കെയല്ലേ ആളുകളെ, ദർശനങ്ങളെ, കാഴ്ചകളെ, കാഴ്ചപ്പാടുകളെ ഒക്കെ ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുക. അത് നമ്മൾ തന്നെയും അതിൻ്റെ ഭാഗമായിട്ട് ചെയ്യും, ചരിത്രം ചെയ്യും, ഇങ്ങനെയൊക്കെ. അപ്പോൾ എനിക്ക് തോന്നി ഈ കനു സന്യാലിൻ്റെ, എനിക്ക് നോവലിൻ്റെ നോവലെഴുത്തിൻ്റെ ഒരു സാധനമൊക്കെ പിടിയുണ്ട് എന്നുള്ളൊരു അഹങ്കാരം ഉള്ളിലുള്ളത് കൊണ്ട് ഞാൻ വിചാരിച്ചു, അങ്ങനെയാണെങ്കിൽ എനിക്ക് ഇദ്ദേഹത്തിൻ്റെ ജീവിതം വെച്ചുകൊണ്ടൊന്ന് എഴുതാം എന്ന് തോന്നി. അങ്ങനെ ഞാൻ എന്തൊക്കെയോ കുത്തിക്കുറിക്കുകയും ചിലതൊക്കെ അത്യാവശ്യം പുസ്തകങ്ങളും അതും ഇതൊക്കെ നോക്കുകയൊക്കെ ചെയ്ത് എഴുതി തുടങ്ങി. ഒരു പേജോ രണ്ട് പേജൊക്കെ എഴുതിയിട്ടുണ്ടാവും. പക്ഷെ എനിക്ക് സംഗതി മനസ്സിലായി, ഇത് ഞാൻ തൊട്ടിരിക്കുന്നത് ഹൈ വോൾട്ടേജുള്ള ഒരു ഒരു വീതിയിൽ തന്നെയാണ് ഞാൻ സ്പർശിച്ചിരിക്കുന്നത്. അതെന്നെയും കൊണ്ട് മറ്റൊരിടത്തേക്ക് കൊണ്ടുപോയി. സത്യത്തിൽ എനിക്ക് കൊൽക്കത്തയിലേക്ക്, ഹതികിഷയിലേക്ക്, സിലിഗുഡിയിലേക്ക്, ഈ പറയുന്ന ജോത്തെ, ഈ ഗ്രാമങ്ങളിലേക്ക് പോവാതിരിക്കാൻ പറ്റില്ല എന്നായി. അങ്ങനെ ഞാൻ ഒരു യാത്ര എന്ന നിലയ്ക്ക് ഇവിടങ്ങളിലേക്ക് പോവുകയാണ്. അപ്പോൾ പോകുന്ന സമയത്ത് നോവൽ എഴുതുമോ ഇല്ലയോ അതൊന്നും അറിയില്ല. ഒന്നോ രണ്ടോ അധ്യായങ്ങളും ഒക്കെ വെച്ചിട്ടുള്ള സംഗതികൾ മാത്രമേ ഉള്ളൂ. പക്ഷെ അവിടെ പോവുകയും അവിടെയുള്ള ആ നാടിമിടിപ്പുകൾ മുഴുവൻ അറിയുകയും ചെയ്യുമ്പോൾ എന്നെ ഈ നോവലിന് സഹായിച്ച ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരൊക്കെ എന്നോട് ഈ ഹതികിഷ വില്ലേജിലുള്ള ആളുകളൊക്കെ ഈ ഞാൻ ഈ കുറേ ദിവസങ്ങൾ നീണ്ട് ഇങ്ങനെ അവിടെ താമസിച്ച് ഇവരുടെ ഗ്രാമങ്ങളിലേക്കും വീടുകളിലേക്കും ഇങ്ങനെ പോയിട്ട് അവരിലൊരാളായി മാറിക്കൊണ്ടാണ് ഈ ഈ അന്വേഷണങ്ങളൊക്കെ നടത്തുന്നത്. അപ്പോൾ അവരിൽ ചിലരൊക്കെ ചോദിക്കുകയുണ്ടായി, നിങ്ങൾ ഏത് ഭാഷയിലാണ് എഴുതുക എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ മലയാളത്തിലാണ് എഴുതുക. അവർ പറഞ്ഞു, കാര്യമൊന്നുമില്ല, ഞങ്ങൾക്കിത് വായിക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് പറ്റണമെങ്കിൽ നിങ്ങൾ ബംഗ്ലയിൽ എഴുതണം, ഭോജ്പുരിയിൽ എഴുതണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അതിനുള്ള ശ്രമവും കൂടി, ഞാൻ എഴുതുകയല്ല, മറ്റു രീതിയിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അവിടെ അവിടെയുള്ള ധാരാളം ആളുകൾ, ഞാൻ പോകുന്ന സമയത്ത് ഈ പാർലമെന്റിൽ ഉള്ളി വിലയുമായി ബന്ധപ്പെട്ടുള്ള വലിയ ഡിസ്കഷനൊക്കെ നടക്കുന്ന സമയമാണ്, രണ്ടായിരത്തി പതിനാറിലോ അങ്ങനെ എന്തോ ആണ്. അപ്പോൾ ഇവര് ഈ കർഷക തൊഴിലാളികൾ, ചെറിയ കൂടാരം മാത്രം ഉള്ളവർ, വലിയ വലിയ പ്രതീക്ഷയിൽ, അതായത് ഫിലോസഫിയുടെ ഏറ്റവും ഏറ്റവും ഉയർന്ന തലത്തിൽ, അടിസ്ഥാന വർഗത്തിന്റെ ഏറ്റവും ഉയർന്ന മുദ്രാവാക്യം, അത് ആത്മാവിൽ തൊട്ട് ഹൃദയത്തിൽ തൊട്ട് വിളിക്കുന്നത് ഞാൻ നേരിട്ട് കണ്ടറിഞ്ഞതാണ്. അപ്പൊ ബംഗാളിൽ തൃണമൂലിന്റെ കടന്നുകയറ്റം നടക്കുന്ന സമയമാണ്. അപ്പോഴും അവർ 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 പുലർത്തുന്ന ഒരു വലിയ വിശ്വാസമുണ്ട്. ആ വിശ്വാസം അവിടെ പോയ ജനങ്ങളെ നേരിട്ട് അറിഞ്ഞ സമയത്ത് എന്നെ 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 തന്നെ പുതുക്കി എഴുതാൻ സഹായിച്ച ഒന്നായിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ തിരിച്ചു വന്ന് പിന്നെയും ഒരുപാട് സമയങ്ങൾ, ഒരുപാട് പുസ്തകങ്ങൾ, ഞാൻ ഇതിൻ്റെ ആമുഖത്തിൽ തന്നെ പറഞ്ഞിട്ടുള്ളതുപോലെ നമ്മുടെ സോഷ്യൽ മീഡിയയൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് ട്രാവൽ വീഡിയോകൾ, ഇതെല്ലാം കണ്ടും കേട്ടും അറിഞ്ഞ് ഒരു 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 ബംഗാളി സംസ്കാരത്തിനകത്ത് നിന്നുകൊണ്ട് ഈ ഈ ഈ വിപ്ലവ പ്രസ്ഥാനത്തെ മാത്രമല്ല അതിൻ്റെ ചരിത്രത്തെയും എങ്ങനെ അടയാളപ്പെടുത്താൻ പറ്റും എന്നാണ് ഞാൻ അന്വേഷിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു നക്സലൈറ്റിന്റെ ജീവചരിത്രം എന്ന് പറഞ്ഞാൽ അങ്ങനെ നക്സലൈറ്റിന് മാത്രമായിട്ടൊരു ചരിത്രമില്ലല്ലോ. അദ്ദേഹത്തെ നമ്മൾ അദ്ദേഹത്തിന്റെ ജീവചരിത്രം എഴുതണം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവചരിത്രം എന്നൊക്കെ നമ്മൾ സങ്കല്പിക്കുന്നതിൽ തന്നെ വലിയൊരു അബദ്ധമുണ്ട് എന്നാണ് എൻ്റെ ഒരു വിചാരം. മറിച്ച് ഏതൊരാൾക്കും, അത് നക്സലൈറ്റ് ആവട്ടെ, കർഷക തൊഴിലാളിയാവട്ടെ, എഞ്ചിനീയർ ആവട്ടെ, ഡോക്ടർ ആവട്ടെ, ആ ഈ ഈ ആ അദ്ദേഹത്തിന്റെ കാലവുമായി അദ്ദേഹം പിന്നിട്ട ചരിത്ര പാതയുമായി ഉള്ളൊരു തുടർച്ചയിലാണ് ഇതും വരിക എന്നുള്ളതാണ്. അതുകൊണ്ട് ഇവിടെ ഉണ്ണിച്ചക്കൻ ചേട്ടൻ ഇതിന്റെ വളരെ സൂക്ഷ്മമായുള്ള വായന നടത്തിയപ്പോ ഞാൻ സത്യത്തിൽ ഈ വായനക്കാരന് വേണ്ടിയല്ലേ ഞാൻ എഴുതിയത് എന്ന് പോലും ഞാൻ ചിന്തിച്ചു പോയി. അത്രയ്ക്ക് അതിൻ്റെ അതിൻ്റെ മർമ്മത്തിൽ തന്നെ സ്പർശിച്ചുകൊണ്ട് സൂക്ഷ്മമായിട്ടും അദ്ദേഹം സംസാരിച്ചു. എം ജി സുരേഷും അതുപോലെ തന്നെ.
വിനയകുമാർ ചേട്ടനാണെങ്കിൽ അതിലെ ഈ നമ്മുടെ ഈ ഒരു അദ്ദേഹത്തിനൊരു പണി കൊടുത്തതുപോലെ കൃത്യമായും ഹോംവർക്ക് ചെയ്ത്, നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ടീച്ചർ ഇത് തന്നതുപോലെ ഒരുപാട് പേപ്പറുകൾ തന്നെ എഴുതി തയ്യാറെടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. ഇവരുടെയൊക്കെ ഈ കേട്ടിരുന്ന എല്ലാവരുടെയും ജീവിതത്തിലെ നിർണായകമായ രണ്ട് മണിക്കൂർ എനിക്ക് വേണ്ടി നീക്കി വെച്ചു എന്നുള്ളത് സത്യത്തിൽ എനിക്ക് വേണ്ടി നീക്കി വെച്ചത് കൂടിയല്ല, ഈ പുസ്തകം ഉൾപ്പെടെയുള്ള പുസ്തകങ്ങളിൽ പറയുന്ന ആദർശങ്ങളിലെ നന്മയിൽ നമ്മളിപ്പോഴും വിശ്വസിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് എന്നുള്ളത് എന്നെ വളരെയധികം സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യമാണ്. വലിയ ജീവിതത്തെക്കുറിച്ച് തന്നെ, മനുഷ്യ സമൂഹത്തെക്കുറിച്ച് തന്നെ വലിയ പ്രതീക്ഷ നൽകുന്ന ഒന്നുകൂടിയാണ് ഈ ഒരു ഒരു ഇരിപ്പ് എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോ അതാണ് ഒരു കാര്യം. പിന്നെ ഇവിടെ വന്നിട്ടുള്ള ചില വിമർശനങ്ങളെ കുറിച്ച് എനിക്ക് വലിയ സന്തോഷം തോന്നി. ഞാൻ ഉണ്ണിച്ചക്കൻ ചേട്ടനോട് ആദ്യം പറഞ്ഞത്, ആ പറഞ്ഞ രണ്ട് വിമർശനങ്ങളുണ്ടല്ലോ, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. അതാണ് ഇതിൽ ഏറ്റവും പ്രധാനം. അദ്ദേഹം പറഞ്ഞതിൽ ഏറ്റവും എന്നെ ആശ്ലേഷിക്കുന്ന പോയിന്റ് എന്ന് പറയുന്നത് ആ രണ്ട് പോയിന്റാണ് എന്നുള്ളതാണ്. ഇത് ഈ നോവൽ എഴുതി കഴിഞ്ഞ് ഞാൻ എൻ്റെ അടുത്ത സുഹൃത്തുക്കളും ഈ പല തട്ടിലുള്ള പല തലങ്ങളിലുള്ള പതിനഞ്ച് പേർക്ക് ഈ നോവൽ കൈയെഴുത്ത് പ്രതി ഞാൻ വായിക്കാൻ കൊടുത്തു. എന്നിട്ട് ഞാൻ അവരുടെ പ്രതികരണങ്ങൾക്കായി കാത്തു. എന്നിട്ട് അവർ പറയുന്ന പ്രതികരണങ്ങൾ അതേപടി എഡിറ്റ് ചെയ്ത് തിരുത്തുകയല്ല, മറിച്ച് അവർ പറയുന്നതിൽ ഒരു നോവലിസ്റ്റ് എന്ന നിലയിൽ, ഒരു ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ എന്നെ ബോധ്യപ്പെടുത്തുന്ന, എന്നെ വിശ്വസിപ്പിക്കുന്ന, എന്നെ എന്താ ബോധിപ്പിക്കുന്ന, എനിക്ക് കൂടി സംഗതമെന്ന് തോന്നുന്ന സംഗതികൾ എന്തൊക്കെയാണ് എന്ന് ഒന്ന് ഒന്ന് വീണ്ടും ഇരിക്കുകയും അങ്ങനെ ഇത് വീണ്ടും തുടർന്ന് എഴുതുകയും ഒക്കെ ചെയ്താണ് ബംഗ ഈ രൂപത്തിലേക്ക് എത്തിയത് എന്നുള്ളതാണ്. അപ്പോൾ ആ വേള ആ വേളയിൽ ഈ ഈ ഇദ്ദേഹം പറഞ്ഞ വിമർശനമൊക്കെ ചിലർ പറയുകയും അതിന്റെ എതിർ വിമർശനങ്ങൾ മറ്റു ചിലർ പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു ഒരു ചെറിയ പാളിച്ച എന്ന് തന്നെ പറയണം, അതിനെനിക്ക് പറയാൻ മടിയില്ല, വനവാസി എന്നുള്ള പ്രയോഗം. പക്ഷേ മറ്റു ചിലർ പറയുന്നത് ആ വനവാസി എന്ന പ്രയോഗത്തിന് അതിനപ്പുറത്ത് വാക്ക് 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 മാത്രമല്ല എന്ന് ഉണ്ണിച്ചേട്ടൻ പറഞ്ഞതിന്റെ അതേ അർത്ഥത്തിൽ ഞാൻ എടുത്തുകൊണ്ട് തന്നെ പറയട്ടെ, ഈ ഈ വനവാസി എന്ന പ്രയോഗത്തിന് മറ്റു ചില തലങ്ങളിൽ കൂടി മലയാളത്തിന്റെ ഒരു സവിശേഷ സാഹചര്യത്തിൽ സഞ്ചരിക്കാൻ കഴിയും എന്നുള്ളത് കൊണ്ടാണ്. അത് വന്യമായുള്ള വനം എന്നുള്ള അർത്ഥത്തിൽ മാത്രം അല്ല എന്നുള്ള ഒരു ഒരു സംഗതി വെച്ചുകൊണ്ടാണ് വനവാസി എന്നുള്ളത്. എന്നാൽ എല്ലായിടത്തും അത് ഉപയോഗിക്കുന്നുമില്ല, മറ്റു വാക്കുകൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. മറ്റൊന്ന്, ഈ പറയുന്ന ഈ ഡേറ്റയുടെ ഒരുതരം ഒരു എന്താണ് വിനയൻ ചേട്ടൻ സൂചിപ്പിച്ചതുപോലെ ചിലയിടത്ത് അത് കൂടിപ്പോകുന്നു എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ. അത് നോവൽ മാത്രമല്ല, നോവൽ ഒരേ ടോണിലല്ല എല്ലായിടത്തും പറയുന്നത് എന്നുള്ളൊരു കാര്യമുണ്ട്. അത് വളരെ സത്യമാണ്. അതിനെന്താണ് അതൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാനിപ്പോ ഇങ്ങനെ സംസാരിക്കുന്ന പോലെയല്ല വീട്ടിൽ പോയാൽ എൻ്റെ മോളോട് സംസാരിക്കുക. കുറച്ചു കഴിഞ്ഞ് ഞാൻ നിങ്ങളോട് മറ്റൊരാളോട് ഇടപഴകുമ്പോൾ അങ്ങനെ ആയിരിക്കില്ല. ഈ നോവൽ എന്ന് പറയുന്നത് മനുഷ്യ ജീവിതത്തിന്റെ ഈ ഈ ആകാര പ്രമാണങ്ങളും അതിൻ്റെ ആത്മരേണുക്കളുടെ ഒരുതരം വ്യാപനവും അതിൻ്റെ ഉണ്ടല്ലോ, അതുപോലെ തന്നെയായിരിക്കും ഈ നോവൽ പോവുക. ചിലയിടത്ത് അതിങ്ങനെ കുതിച്ചൊഴുകും, ചിലയിടത്ത് നിങ്ങൾക്ക് വലിയ തടസ്സങ്ങളാവും, ചിലയിടത്ത് നിങ്ങളുടെ മുമ്പിൽ മഹാമേരുവായി അതിങ്ങനെ ഉയർക്കും, ചിലപ്പോൾ ചിലയിടത്ത് നിങ്ങൾക്ക് കയറാനേ അത് കഴിയില്ല, ചിലയിടത്ത് നിങ്ങൾ പാതാളത്തിലേക്ക് വീണുപോകും. ഇങ്ങനെ നോവലിന്റെ വായന എന്ന് പറയുന്നത് തന്നെ അതിൻ്റെ നിമ്നോന്നതങ്ങളിലും അതിൻ്റെ അത്യഗാധമായ സംഘർഷ ഭൂമികളിലും നിങ്ങളെ കൊടുക്കാൻ വേണ്ടി ഇട്ടുകൊണ്ട് നിങ്ങൾക്കൊരു ഒരു പുതിയത് എന്തെങ്കിലും തരാൻ കഴിയുമോ എന്നാണ് നോവലിന്റെ കല അന്വേഷിക്കേണ്ടത് എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. തീർച്ചയായും. പക്ഷെ അത് ബോറടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് നോവലിസ്റ്റായ എൻ്റെ കുഴപ്പം തന്നെയാണ്. അതല്ല, ഇതിനെ ഒരു വെല്ലുവിളിയായിട്ടും ജീവിതത്തിന്റെ സമസ്ത എന്താ അതിന്റെ സൗന്ദര്യത്തെയും അതിന്റെ വൈരൂപ്യത്തെയും അതിന്റെ വിഘടനത്തെയും അതിന്റെ സാരൂപ്യത്തെയും അറിയാനുള്ള ഒരു ശ്രമം എന്ന നിലയിൽ നമ്മൾ ജീവിതത്തിൽ ഇനിയും മനസ്സിലാക്കിയില്ലല്ലോ എന്ന് ഈ ഇദ്ദേഹം ഇവര് വിപ്ലവത്തിനെ കുറിച്ച് പറഞ്ഞ എഴുപത്തിയാറാം വയസ്സിൽ പറഞ്ഞു പോയ ഒരു വാചകമുണ്ടല്ലോ, അതുപോലെ ജീവിതത്തെ നമ്മൾ അതിന്റെ അവസാന ശ്വാസത്തെ ശ്വാസത്തിൽ വരെ നമ്മൾ ജീവിതത്തോട് കാണിക്കുന്ന ഒരു തരം അത്ഭുതാതിരേകമുണ്ടല്ലോ, ആ അത്ഭുതാതിരേകത്തോടു കൂടി തന്നെ നോവലിനെ കാണണം എന്നാണ് എൻ്റെ ഒരു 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 ധാരണ അല്ലെങ്കിൽ വിചാരം. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് നമ്മൾ പല രീതിയിലുള്ള ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. ശുദ്ധ മലയാളം എന്ന് പറഞ്ഞു. ശുദ്ധ മലയാളം എന്നുള്ളതിനെ എതിർക്കുന്ന ഒരാളെ ഞാൻ ആളാണ് ഞാൻ എന്ന് വളരെ വിനയത്തോട് പറഞ്ഞുകൊള്ളട്ടെ. ഇതിന് മറ്റു ചില ഭാഗത്ത് എന്താ പൊതുവെ ശുദ്ധമല്ല എന്ന് നമ്മൾ വിചാരിക്കുന്ന ഒരുതരം മലയാളം ഞാൻ ബോധപൂർവ്വം ഉപയോഗിച്ചിട്ടുണ്ട്. കാരണം പുതിയ പിള്ളേരുകളാണ്, ഇരുപത് ഇരുപത്തി മുപ്പത് വയസ്സിനിടയിലുള്ള ചില പിള്ളേർ ഈ ഇതിൽ കഥാപാത്രമായിട്ട് വരുന്നുണ്ട്. അവർക്ക് ഈ നമ്മൾ പറയുന്ന സോക്കാൾഡ് ശുദ്ധ മലയാളം അവരുടെ ഇതിലില്ല, ഭാഷയിലില്ല. അതുകൊണ്ട് അത് അവർ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ അവരുടെ മലയാളത്തിലേക്ക് കടക്കുക മാത്രമേ വഴിയുള്ളൂ എന്നുള്ളത് കൊണ്ട് അത്തരത്തിൽ ചില വഴിമാറ്റങ്ങൾ ഭാഷയിൽ തന്നെ ചില വഴിമാറലുകൾ ബോധപൂർവം നടത്താനും ശ്രമിച്ചിട്ടുണ്ട്. ഇതെല്ലാം പറയുന്നത് ഒരു അവകാശവാദം എന്നുള്ള നിലയ്ക്കല്ല, ആത്യന്തികമായി വായനക്കാർ തന്നെയാണ് ഈ നോവലിന്റെ വിധി നിർണയിക്കേണ്ടത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ നോവൽ ഏതെങ്കിലും രീതിയിൽ നിങ്ങളെ അടുപ്പിക്കുന്നുണ്ടെങ്കിൽ അത് ഈ ഈ നോവലിന്റെ ക്രാഫ്റ്റ് കൊണ്ടോ അല്ലെങ്കിൽ ഈ ഭാഷയുടെ ഒരു ഒരു തെളിമയോ അല്ലെങ്കിൽ അതിനോടുള്ള കാഴ്ച കൊണ്ടോ ആയിരിക്കില്ല. മറിച്ച് ഇത് ഈ ഈ നോവലിനകത്ത് കൈകാര്യം ചെയ്യുന്ന വിഷയത്തിന് പിന്നിലുള്ള ഒരു നന്മയുണ്ട്, ആ നന്മയുടെ ചരിത്രമുണ്ട്, അതിന്റെ പേരിലായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത്ര നേരം ഏഴ് മുപ്പത് ഇത്ര നേരം ഇത് കേട്ടിരിക്കുകയും ഈ പുസ്തകത്തെക്കുറിച്ച് വളരെ സൂക്ഷ്മമായി തന്നെ അവലോകനം ചെയ്യുകയും സംസാരിക്കുകയും അത് കേട്ടിരിക്കുകയും അതിനോട് പ്രതികരിക്കുകയും ചെയ്ത നിങ്ങളെല്ലാവരോടും, നിങ്ങളുടെ ജീവിതത്തിന്റെ രണ്ട് മണിക്കൂർ എനിക്കായി നീക്കിവെച്ചിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് വലിയൊരു ഉപലബ്ധി പോലെ, വലിയൊരു പുരസ്കാരം പോലെയാണ്. ഒരുപക്ഷെ നിങ്ങൾ വിചാരിക്കുന്നതിന് അപ്പുറത്തുള്ള ഒരു വലിയ സ്നേഹമായി ഞാൻ അതിനെ കണക്കാക്കുന്നു. അത് ഈ ഒരു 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 കടപ്പാട് തന്നെയാണ് സത്യത്തിൽ ഈ ഇരിപ്പ് എന്ന് പറയുന്നത്. അതിന് ഞാൻ വളരെ നന്ദിയും സ്നേഹവും രേഖപ്പെടുത്തുന്നു. ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കാനുള്ള ബുദ്ധിമുട്ട് അതെനിക്ക് നന്നായിട്ടറിയാം. പ്രത്യേകിച്ച് ഇന്നത്തെയൊക്കെ സമയത്ത്, മഴയുടെ സമയത്ത്. അത് ജേക്കബ് ബെഞ്ചമിൻ ചേട്ടൻ വിശ്രമമില്ലാതെ, എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന് ഊണും ഉറക്കത്തിലുമെല്ലാം അദ്ദേഹം സദസ്സ് സാഹിത്യവേദി, സദസ്സ് സാഹിത്യവേദി എന്ന് ജൽപ്പനം നടത്തിക്കൊണ്ടായിരിക്കും അദ്ദേഹം ഉണരുകയും ഉറങ്ങുകയും ചെയ്യുന്നത് എന്ന് വിചാരിക്കുന്നു. അത് അതേപോലെ തന്നെ ജൽപ്പനം നടത്താൻ നിങ്ങളെല്ലാവരും തന്നെ പിന്നിലുണ്ട് എന്നുള്ളത് ഈ രണ്ട് മണിക്കൂർ സമയത്തും ഇവിടെ ഇരിക്കുന്ന എല്ലാവരും അതിൻ്റെ എന്താ എല്ലാ അതിൻ്റെ മിടിപ്പുകൾ, ആ സ്നേഹമിടിപ്പുകൾ, അത് വലിയൊരു പ്രതീക്ഷ തന്നെയാണ്. എല്ലാവർക്കും എൻ്റെ സ്നേഹവും കടപ്പാടും നന്ദിയും ഒരിക്കൽ കൂടി രേഖപ്പെടുത്തുന്നു. വളരെ സന്തോഷം.